എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ്, ട്രാവലേഴ്സ് ബിസിനസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മധുരയിലെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ഇപ്രാവശ്യം സ്റ്റേ ചെയ്തത് മധുരയിലെ തന്നെ വൺ ഓഫ് the best എന്ന് പറയാവുന്ന ജെ സി റെസിഡൻസി ഹോട്ടലിലാണ്. നമ്മുടെ ഗാന്ധി മ്യൂസിയത്തിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രം മാറി വരുന്ന ഒരു നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടിയാണ് ജെ സി റെസിഡൻസി. അപ്പോൾ നമ്മുടെ റൂമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വുഡൻ തീമിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞു ഗാന്ധി മ്യൂസിയത്തിന് സമീപത്താണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിവിടെ ഒരു സ്റ്റേ എടുത്തത്. അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു, ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇൻക്ലൂഡഡ് ആയിരുന്നു, നല്ല സ്റ്റേ ആയിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മൾ നേരെ ഗാന്ധി മ്യൂസിയത്തിലേക്ക് പോയി. മ്യൂസിയം കാണുമ്പോൾ ഒരു കൊട്ടാരത്തിൻ്റെ പകിട്ടൊക്കെ ഉണ്ട്. കൊട്ടാരത്തിൻ്റെ പകിട്ട് മാത്രമല്ല, ഇതൊരു കൊട്ടാരമായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി എഴുപതിലെ നായക് രാജവംശത്തിലെ റാണി മങ്കമ്മാളാണ് ഈ കൊട്ടാരം പണി കഴിപ്പിച്ചത്. നമ്മൾ മറ്റുള്ളിടത്തൊക്കെ കണ്ട പോലെ തന്നെ ഇവിടെയും ഒരു ബോർഡ് കൊടുത്തിട്ടുണ്ട്. ഇതിന് അടുത്ത് വരുന്ന മറ്റ് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ്റെ ഒക്കെ ഡീറ്റെയിൽസാണ് ഈ ബോർഡിൽ കൊടുത്തിരിക്കുന്നത്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനായിട്ട് ഇഷ്ടം പോലെ സ്ഥലമുണ്ടെന്നുള്ളതാണ് ഈ മ്യൂസിയത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. നല്ലൊരു ഏരിയ വരുന്ന സ്ഥലമാണ്. അതായത് ഏതാണ്ട് പതിമൂന്ന് ഏക്കറോളം സ്ഥലമുണ്ട് ഗാന്ധി മ്യൂസിയത്തിന്. ഇവിടെ ആയിട്ട് എൻട്രി ടൈമൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിൽ ജവഹർലാൽ നെഹ്റുവാണ് ഈ ഒരു gandhi museum പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തത്. ഇവിടെ മഹാത്മാഗാന്ധിയുടെ ജീവിതത്തിലെ പല ഏടുകളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലം തൊട്ട് അദ്ദേഹം മരിക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ, കൂടാതെ സ്വന്തം കൈപ്പടയിൽ എഴുതിയ എഴുത്തും അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ഡ്രസ്സുകളും മറ്റു കാര്യങ്ങളും എല്ലാം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് പഴയ ഇന്ത്യയുടെ, അതായത് നാൽപ്പത്തേഴിന് മുമ്പുണ്ടായിരുന്ന ഇന്ത്യയുടെ ഒരു മാപ്പാണ്. പാകിസ്ഥാനും ബംഗ്ലാദേശും എല്ലാം ഒരുമിച്ച് ചേർന്നിട്ടുള്ളൊരു മാപ്പ്. അതുപോലെ തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ പല സംഭവങ്ങളുമൊക്കെ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം മഹാത്മാഗാന്ധിയോട് ചേർന്ന് നിൽക്കുന്ന കാര്യങ്ങളാണെന്നുള്ളത് നമുക്കറിയാം. gandhi museum എന്നാണ് പേരെങ്കിലും മഹാത്മാഗാന്ധിയുടെ കാര്യങ്ങൾ മാത്രമല്ല, ജവഹർലാൽ നെഹ്റുവിൻ്റെയും ദാദാഭായ് നവറോജിയുടെയും സർദാർ വല്ലഭായ് പട്ടേലിൻ്റെയും ഒക്കെ കാര്യങ്ങൾ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചില് തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്നും ഈ കാണുന്ന തമുക്കം പാലസ് എന്ന പാലസ് ഓൾ ഇന്ത്യ ഗാന്ധി സ്മാരകനിധി എന്ന ട്രസ്റ്റ് സ്വീകരിക്കുകയും അതിനുശേഷം അമ്പത്തൊമ്പതില് ഗാന്ധിജിയുടെ പല ഏടുകളോടുകൂടി ഇത് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുകയുമായിരുന്നു. അപ്പോൾ പല സെക്ഷനായിട്ടാണ് ഇത് തിരിച്ചിരിക്കുന്നത്. നമ്മൾ ആദ്യം കണ്ടതൊരു ഡോക്യുമെൻറ്റേഷൻ എന്നുള്ള രീതിയിൽ നമുക്ക് പറയാം. ഇവിടെയായിട്ട് മഹാത്മാഗാന്ധിക്ക് കിട്ടിയ സമ്മാനങ്ങളും അപ്പോൾ അതുപോലെ പല കാര്യങ്ങളും ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നത് മഹാത്മാഗാന്ധി madurai വിസിറ്റ് ചെയ്തതിൻ്റെ ഒരു ഡീറ്റെയിൽസാണ്. അദ്ദേഹം ഏകദേശം അഞ്ചോളം തവണ മധുരയിൽ വന്ന് പോയിട്ടുണ്ട്. എങ്ങനെയാണ് ഇന്ത്യൻ ഫ്ലാഗ് നിർമ്മിതമായതെന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും നമ്മുടെ ഇന്ത്യൻ ഹിസ്റ്ററിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റുന്ന പല കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇന്ത്യയുടെ ഒരു കളർഫുള്ളായിട്ടുള്ളൊരു മാപ്പാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് പാകിസ്ഥാനും അതുപോലെ തന്നെ ബംഗ്ലാദേശും എല്ലാം സെപ്പറേറ്റ് ആയിട്ട് നോട്ട് ചെയ്തിരിക്കുന്നത് കാണാം. അപ്പം നമ്മൾ പോയ സമയത്ത് റെനോവേഷൻ നടക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ പലയിടത്തേക്കും നമുക്ക് എൻട്രി കിട്ടിയില്ല. ഇവിടുത്തെ ഏറ്റവും മെയിനായിട്ടുള്ള കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാത്മാഗാന്ധിയുടെ ബ്ലഡ് സ്റ്റെയിൻഡ് ആയിട്ടുള്ള ഡ്രസ്സ് ഇവിടെ നമുക്ക് കാണാമെന്നുള്ളതാണ്. പക്ഷേ ഈ പറഞ്ഞ സംഭവം കാരണം നമുക്കത് കാണാൻ സാധിച്ചില്ല, റെനോവേഷൻ നടക്കുമായിരുന്നു. ഇതിനോട് ചേർന്ന് തന്നെ നമുക്കൊരു government museum ഉണ്ട്. അപ്പം നമുക്കതും കൂടി ഒന്ന് കാണാം. ഇത് ചെറിയൊരു മ്യൂസിയമാണ്. പക്ഷേങ്കിൽ ഈ ഒരു മ്യൂസിയത്തിന് നമ്മൾ മുമ്പ് ശെമ്പകന്നൂരിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ചെറിയൊരു സ്പേസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പക്ഷേ അത് പോരാ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇത് നമ്മുടെ madurai മീനാക്ഷി ടെമ്പിളിൻ്റെ ഒരു മോഡലാണ്. നമ്മൾ അകത്തേക്ക് കയറി വരുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് ആ ഒരു മോഡലുമാണ്. അപ്പോൾ madurai എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് ആ ഒരു കാര്യമാണല്ലോ. അതുപോലെ ഇവിടെ കൊടുത്തിരിക്കുന്ന പല കാര്യങ്ങളും ഹിസ്റ്ററി ഓഫ് madurai എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് മധുരയുടെ ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ കൂടുതലും സൂക്ഷിച്ചിട്ടുള്ളത്. അതുപോലെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെയാണ് ഈ മ്യൂസിയം എന്നാണ്, അല്ലെങ്കിൽ അവർ ടേക്ക് കെയർ ചെയ്യുന്നതാണ് ഈ മ്യൂസിയം എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. മറ്റൊരിടത്തും കാണാത്ത രീതിയിലുള്ള ക്ലാസ്സുകളുമൊക്കെ ഇവിടെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് government museum madurai നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഒരുപാട് പ്രൊഫസർമാരും ഒക്കെ ഇവിടെ ക്ലാസ് എടുക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ മധുരയുടെ ഹിസ്റ്ററി എന്ന് പറയുമ്പം പാലിയോലിത്തിക്, നിയോലിത്തിക് കാലഘട്ടങ്ങളിൽ തൊട്ടുള്ള സാധനങ്ങൾ, അതായത് അയൺ ഏജിന് മുമ്പ് കല്ലുകളുമൊക്കെ ആയിരുന്നു ആയുധങ്ങളായിട്ട് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു. അതുപോലെ മധുരയ്ക്ക് സമീപത്തുള്ള ട്രൈബൽസ്, ആദിവാസികൾ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളും അവരുടെ വീട്ടുപകരണങ്ങളും ഒക്കെ ഇവിടെ നമുക്ക് സൂക്ഷിച്ചിട്ടുള്ളതായിട്ട് കാണാം. മധുരയുടെ ചരിത്രം പറയുമ്പം ഒരിക്കലും പല്ലവരെയും അതുപോലെ തന്നെ ചോള രാജവംശത്തെയും ഒന്നും നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. പണ്ട് കാലങ്ങളിൽ ബുക്കുകളിലും ഒന്നും അല്ലല്ലോ എഴുതിയിരുന്നത്, പനയോലകളിലും താളിയോലകളിലും ഒക്കെ ആയിരുന്നു പല കാര്യങ്ങളും എഴുതിയിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള താ-, താളിയോലകളാണ് ഈ സൂക്ഷിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലങ്ങൾ ചെല്ലുന്തോറും ഒരുപക്ഷെ അത് നശിച്ചു പോകുമായിരുന്നു. അപ്പോൾ അങ്ങനെ പോകാതെ സൂക്ഷിച്ചിട്ടുള്ള കാര്യങ്ങളാണിത്. പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് നിലവിൽ വന്നതിന് ശേഷമുള്ള പല രീതിയിലുള്ള സ്റ്റാമ്പ്സും അതുപോലെ തന്നെ കവറുകളുമൊക്കെ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. നമ്മൾ ശെമ്പകനൂർ പോയപ്പം കണ്ടിരുന്നു പലതരത്തിലുള്ള ജീവജാലങ്ങളെ കുപ്പിയിലാക്കി, അതായത്, ഏ, ജീവനില്ലാത്തവയെ സൂക്ഷിച്ചിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ചെറിയൊരു വകഭേദം ഇവിടെ ഉണ്ടെന്ന് നമുക്ക് പറയാം. ഏതാണ്ട് എല്ലാ കാര്യങ്ങളും കവർ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് ഈ ഒരു ഗവൺമെൻറ് മ്യൂസിയത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ നിങ്ങളിവിടെ വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും government museum കൂടി കാണുക. ഗാന്ധി മ്യൂസിയത്തിൻ്റെ തൊട്ട് ചേർന്ന് തന്നെയാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതൊരു കാരണവശാലും നിങ്ങൾ അവോയ്ഡ് ചെയ്യരുത്. അത്ര കോമൺ അല്ലാത്ത ചില കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഒരുപാട് മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് ഇവിടെ ഷോക്കേസ് ചെയ്തിട്ടുണ്ട്. പല കാലങ്ങളിൽ പല രീതിയിൽ പല ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരുപാട് മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉപയോഗിച്ചിരുന്ന തോക്കുകളും പല വലിപ്പത്തിലുള്ളവ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതൊരു പത്തൽ പോലെയാണ് നമുക്ക് തോന്നുന്നത്. ചിലതിൻ്റെയൊക്കെ ഹൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ഒപ്പം തന്നെ നിൽക്കുന്നുണ്ട്. കൂടാതെ മറ്റനേകം ആയുധങ്ങളുമൊക്കെ ഇവിടെയും നമുക്ക് കാണാൻ സാധിക്കും. വലിയൊരു മ്യൂസിയം തന്നെയാണ് madurai government museum. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുകയാണ്. അതുപോലെ തന്നെ മധുരയുടെ കാഴ്ചകളും വീണ്ടും മറ്റൊരു ഡെസ്റ്റിനേഷനുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരെ ബൈ.